ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മൗനരാഗത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന് ശരിക്കും ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ്. അപ്പോൾ സരയു തന്റെ അച്ഛനെക്കുറിച്ച് ആലോചിക്കുക. അന്ന് ഈ ബകാസുരന് ഭ്രാന്താണെന്നും പറഞ്ഞുകൊണ്ട് ഭ്രാന്താശുപത്രിയിൽ പോയതും അന്ന് എല്ലാവരും കൂടി ഈ ബകാസുരനെ പിടിച്ചുകൊണ്ട് വലിച്ചടിച്ച് പോയി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എനിക്ക് ഭ്രാന്തില്ലേ, എനിക്ക് ഭ്രാന്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച കാര്യങ്ങളും ഒക്കെ സരയു അവിടെ ആലോചിക്കുക. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏയ് അച്ഛനാ പറഞ്ഞത് സത്യം തന്നെ ആയിരിക്കും, അച്ഛന് ഭ്രാന്തില്ലായിരുന്നു, പക്ഷേ എല്ലാരും കൂടി ചേർന്ന് അച്ഛനെ ഭ്രാന്താശുപത്രിയിൽ അടക്കാനായിട്ട് നോക്കി. അപ്പോ അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യം തന്നെയായിരുന്നു. നമ്മുടെ സരയുവിന് ആകെ ടെൻഷനാവുക. സരയുവിന് എങ്ങനെയെങ്കിലും പുറത്തുപോയി സത്യങ്ങളെല്ലാം കണ്ടെത്തണം. അങ്ങനെ സരയു അവിടെ നിന്ന് ചാടി എണീറ്റ് നേരെ പുറത്തേക്ക് പോകുന്ന ആ സമയത്ത് ശാരി വിളിച്ചിട്ട് മോളെ സരയു എന്ന് പറഞ്ഞു വിളിക്കുക. എന്താ കാര്യം? സരയു ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആണോ? ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എങ്കിലത് കഴിച്ചോ, വയറ് നിറയെ കഴിച്ചോ, നിങ്ങൾക്ക് തൃപ്തിയാവട്ടെ. അതല്ല മോളെ, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും കഴിക്ക്. വേണ്ട, എനിക്കൊരു ഭക്ഷണവും വേണ്ട, നിങ്ങൾ എനിക്ക് കുറച്ച് സമാധാനം തന്നാ മതി. മോളെ നീ ഇതെങ്ങോട്ടാ മോളെ പോകുന്നത്? ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ നടന്ന് ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കും മോളെ. ശ്ശേ, നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭക്ഷണം വേണ്ട. മനുഷ്യന് ആവശ്യേ ഭക്ഷണത്തെക്കാലം മനസമാധാനമാണ്. ആ മനസമാധാനം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു രക്ഷയും ഉണ്ടാവില്ല. എൻ്റെ മനസമാധാനം പോയി, ഞാനൊരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളോട് എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വരാൻ നിൽക്കരുത്. ഞാനാകെ മനസ്സ് തകർന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാൻ തോറ്റു, എല്ലാവരുടെ മുന്നിൽ തോറ്റു തുന്നം പാടി നിൽക്കുക. അതുകൊണ്ട് ഇനിയും പഴയ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കരുത്. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. മനസ്സിലായല്ലോ പറഞ്ഞത് എന്നും പറഞ്ഞ് ഈ സരയു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ഷാരിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. എൻ്റെ ദൈവമേ, സരയു എന്തിനുള്ള പോക്കാണാവോ? ഇനി മനോഹറിന്റെ പിന്നാലെയാണോ? അവൾ സത്യങ്ങൾ കണ്ടെത്തോ? സത്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ജീവനോടെ ഉണ്ടാവില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുക. അങ്ങനെ സരയു ആ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ആ റിസപ്ഷനിൽ പോയി ചോദിക്കുകയാണ്, അതെ മനോഹർ എന്ന് പറഞ്ഞ ആള് ഇവിടെ എത്ര പ്രാവശ്യം റൂം എടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാവോ? ശരി മേഡം, ഇപ്പം ചെക്ക് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചെക്ക് ചെയ്യാണ്. ആ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ മനോഹർ എന്ന് പറഞ്ഞ ആൾ റൂം എടുത്തിട്ടുണ്ട്, ഒരു 5-6 പ്രാവശ്യം റൂം എടുത്തിട്ടുണ്ടല്ലേ? അതെ മേഡം, റൂം എടുത്തിട്ടുണ്ട്. അല്ല, അദ്ദേഹം വന്നപ്പോഴേ, ഈ മനോഹർ വന്നപ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അത് ഞാൻ ഓർക്കുന്നില്ല മേഡം, എനിക്കറിയില്ല മേഡം. അല്ല, നിങ്ങൾ ഓർക്കാത്തതാണോ അല്ലെങ്കിൽ ഇതൊന്നും എന്നോട് പറയാത്തതാണോ? ആ അതെ, പറയാത്തത് തന്നെയാണ്. കസ്റ്റമറുടെ ഡീറ്റെയിൽസ് നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്കത് പുറത്തു വിടാനും പറ്റില്ല. ഈ ഹോട്ടലിലെ കസ്റ്റമറാണ് മനോഹർ, അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് സരയു, ഈ മനോഹർ എന്ന് പറഞ്ഞ ആളെ എൻ്റെ ഭർത്താവാ. ഭർത്താവാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളിവിടുത്തെ കസ്റ്റമർ അല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് പുറത്തു വിടാനായിട്ട് സാധിക്കില്ല. ശരി ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറിൽ കയറിയിരുന്ന് ഇങ്ങനെ പോവാ. ആ സമയത്തും ഈ സരയുവിൻ്റെ മനസ്സിലാകെ തീയാണ്. മനോഹറെ കുറിച്ചുള്ള യഥാർത്ഥ സത്യങ്ങള് സരയുവിനെ അറിയുന്നത് വരെ ഒരു മനസമാധാനമില്ല. അപ്പൊ സരയു ആ ഒരു നിഷയെക്കുറിച്ച് ആലോചിക്കുക. അന്ന് നിഷ സരയുവിൻ്റെ വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതും ആ സമയത്ത് സരയു മനോഹറിന്റെ ഫോട്ടോ കാണിച്ചതും ഇതാണ് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞതും ഇത് കണ്ട് നിഷയുടെ മുഖഭാവമാകെ മാറിയതുമൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ചായ കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ചായയൊന്നും വേണ്ട, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെപ്രാളത്തോടുകൂടി നിഷ അവിടെ നിന്ന് ഓടിപ്പോയ കാര്യങ്ങളാണ് സരയുവിൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ആ ഏതായാലും ഇനി നിഷയെ വിളിക്കാം എന്ന് ചിന്തിച്ചാണ് സരയു നിൽക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ കിരണിനെയും കല്യാണിയെയും കാണിക്കുക. അപ്പൊ കിരൺ പറയുകയാണ്, ഓ ഇപ്പൊ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറച്ച് ഡള്ളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കല്യാണി. ഇനിയിപ്പോ മഴയായത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഡള്ളായിട്ട് പോകുന്നത് അല്ലേ? എന്ത് ചെയ്യാനാണ്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ ഇന്റീരിയർ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ട്. ആ അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണല്ലോ, എൻ്റെ ഭാര്യയല്ലേ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നത്. ഈ പരിസരത്തെങ്ങും നിന്നെ പോലെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന ഒറ്റ മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. കിരണേട്ടാ മതി മതി, ഇല്ല ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. പക്ഷേ നമ്മളുടെ ബിസിനസ്സിൽ കുറച്ചും കൂടി പുരോഗതി ഉണ്ടാവണം. ഇപ്പൊ മഴയും കാര്യങ്ങളും ഒക്കെ ആയി കഴിയാൻ നേരത്ത് ഉണ്ടാവില്ലായിരിക്കും. ആ അതെല്ലാം മാറട്ടെ കിരണേട്ടാ. ഇനി അടുത്തത് വരുന്നത് ചിങ്ങമല്ലേ? ചിങ്ങത്തില് നമുക്ക് നല്ല വർക്ക് തന്നെ കിട്ടും. അങ്ങനെ വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം കിരണേട്ടാ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ കല്യാണിയും കിരണും സംസാരിക്കുക. ആ സമയത്താണ് നിഷ അങ്ങോട്ട് കയറി വരുന്നത്. ഇപ്പോ ആഹാ ഇതാരാ വന്നിരിക്കുന്നത്? നിഷയോ? കുറച്ചു ദിവസം ആയാലും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് എവിടെയായിരുന്നു? അത് കല്യാണി ചേച്ചിയോടും കിരണേട്ടനോടും ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ വന്നത്. എന്നൊരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? ആ സരയുല്ലേ, ആ സരയു എന്നെ വിളിച്ചായിരുന്നു. എന്നിട്ട് സരയുൻ എന്നെ കാണണമെന്ന് പറയുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങളോട് ചോദിച്ചിട്ട് എന്തെങ്കിലും തീരുമാനിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഓ സരയു നിഷയെ കാണണമെന്ന് പറഞ്ഞോ? അതെന്തിനാണാവോ ഇപ്പോ നിഷയെ കാണുന്നത്? ആ അത് തന്നെയാ കല്യാണി ചേച്ചി എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാണാവോ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇനി മനോഹറെ കുറിച്ചുള്ള വല്ല സത്യങ്ങളും അറിഞ്ഞു കാണോ? ഏയ്, പക്ഷേ അവള് നമ്മളുടെ വായിൽ നിന്നും സത്യങ്ങൾ അറിയാനായിട്ട് പാടില്ല.
ഹാ, ഇത്രയും വർഷം, 2 വർഷം അവള് മനോഹറിൻ്റെ ഒപ്പം കഴിഞ്ഞതാണല്ലോ. എന്നിട്ട് സ്വന്തം ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ അവൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ഏതായാലും അവള് സത്യം കണ്ടെത്തണ്ട, അവള് തന്നെ കണ്ടുപിടിക്കട്ടെ. അപ്പോ എന്താ ചെയ്യേണ്ടത്? ഞാൻ പോണോ അല്ലെങ്കിൽ പോവണ്ടേ? അപ്പൊ ഞാൻ പോവണ്ടല്ലേ എന്ന് നിഷ ചോദിക്കാം. അപ്പൊ കിരൺ, പൊയ്ക്കോ നിഷ, അതായിരിക്കും നല്ലത്. അവളെന്താ പറയാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാലോ. അതുകൊണ്ട് നിഷ ചെല്ല്, നിഷ ചെന്ന് ഏതായാലും സരയുവിനെ കാണ്, അവളെന്താ പറയാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോ കാണാം അല്ലേ, ശരി പോയി കണ്ടോളൂ എന്നൊക്കെ പറയാ. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ സരയു ആണെങ്കിൽ നിഷയെയും കാത്തോണ്ട് നിൽക്കുക, സത്യങ്ങൾ അറിയാൻ വേണ്ടി തന്നെ. അപ്പോഴാണ് നിഷ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്തിനാ സരയു എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണം വിളിക്കാൻ വേണ്ടി വന്നില്ലായിരുന്നോ നിങ്ങൾ? നിങ്ങളുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും വേറെ പിരിഞ്ഞു എന്ന് പറയുക. അയ്യോ, വേറെ പിരിഞ്ഞോ? അതെ, ഞാൻ എൻ്റെ ഹസ്ബൻഡും ഇപ്പം ഒന്നിച്ചല്ല, ഞങ്ങൾ ഡിവോഴ്സായി എന്നവിടെ സംസാരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്? ശേ, വീണ്ടും എന്തിനാ എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് ചോദിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. എന്താ നിങ്ങൾ വേർപിരിയാനുള്ള കാരണം? അതെല്ലാം നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളും അമേരിക്കയിലൊക്കെ പോകുമെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാ. ഛേ, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു, ഞങ്ങൾ അമേരിക്കയിലോട്ടൊന്നും പോയുമില്ല. അതിനു മുമ്പ് തന്നെ ചില പ്രശ്നങ്ങളുണ്ടായി, ഞങ്ങൾ വേർപിരിയുകയും ചെയ്തു. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പേരെന്താണ്? പേര് കിഷോർ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഓ, അതാണോ? എങ്കിലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഫോട്ടോ ഒന്ന് കാണിക്കാവോ? ഇത് കേട്ട നിഷ ആകെ ഒന്ന് ഞെട്ടുകയാ. ഫോട്ടോയോ? ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല. ഞങ്ങൾ രണ്ടുപേരും വേറെ പിരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആ ഫോട്ടോസ് മുഴുവനും ഞാൻ ഡിലീറ്റ് ചെയ്തു. അല്ല, ഏതെങ്കിലും ഒരു ഫോട്ടോയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും, ഒന്ന് നോക്കാവോ നിങ്ങളുടെ കയ്യിൽ ആ ഫോട്ടോ വല്ലതും ഉണ്ടോന്ന്? ശേ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഫോട്ടോ പോലും ഇല്ല. അല്ലെങ്കിലും ഞാൻ അയാളിപ്പോൾ വെറുക്കുകയാണ് ചെയ്യുന്നത്. വെറുക്കുന്ന ഒരാളുടെ ഫോട്ടോ എന്തിനാണ് എൻ്റെ കയ്യിൽ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ എൻ്റെ ഭർത്താവിനെ കുറിച്ച് ചോദിക്കുന്നത്? അല്ല, നിങ്ങളുടെ ഭർത്താവും നിങ്ങളും അമേരിക്കയിലൊക്കെ പോകുന്നു എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് പോയില്ലേ? ആ, പോകുന്നുണ്ട്, ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ പോകും. ഇത് കേട്ട നിഷ ഇങ്ങനെ മനസ്സ് ചിന്തിക്കണം, പിന്നെ പോകും പോകും, നീ സ്വപ്നം കണ്ടിരുന്നോ സരയൂ എന്നാ മനസ്സ് ചിന്തിക്കുന്നത്. അല്ല, അപ്പോ നിങ്ങളുടെ ഭർത്താവ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ കല്യാണ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നതും ഞാൻ ഓർക്കുന്നതും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാനായിട്ട് താല്പര്യമില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയണോ എന്ന് ചോദിക്കുക. വേണ്ട, വേറൊന്നും അറിയണ്ട, നിങ്ങളേതായാലും പിരിഞ്ഞല്ലോ, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് എന്തിനാ ചോദിക്കുന്നത് അല്ലേ? നിങ്ങൾ പറഞ്ഞതും ശരി തന്നെയാ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിഷയെ പറഞ്ഞു വിടുക. ഈ സമയം തന്നെ കിരണിനെയും കല്യാണിയെയും കാണിക്കുകയാണ്. അപ്പോൾ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് നിഷ വരികയാണ്. ദേ കിരണേട്ടാ, കല്യാണേച്ചി, നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണ് കേട്ടോ. സരയുവിനെ ഡൗട്ട് തുടങ്ങിക്കഴിഞ്ഞു ആ മനോഹറിന്റെ മുകളിൽ. അതിനാ ഈ സരയു എന്നെ വിളിച്ചത്. ഓരോ കാര്യങ്ങളും കുത്തി കുത്തി എന്നോട് ചോദിച്ചു. ഭർത്താവിന്റെ ഫോട്ടോ കാണിക്കാവോ, ഭർത്താവിന് എന്താണ് ജോലി, ഭർത്താവിന്റെ പേരെന്താണ് എന്നൊക്കെ എന്നോട് കുറേ ചോദിച്ചു. ഒന്നും ഞാൻ വിട്ട് പറഞ്ഞിട്ടില്ല. അതേതായാലും നല്ല കാര്യം നിഷ. പക്ഷേ കല്യാണേച്ചി സൂക്ഷിക്കണം, അവള് ഇനി എന്തും ചെയ്യാനായിട്ട് മടിക്കില്ല. കല്യാണേച്ചിയുടെ കുഞ്ഞിനെ വരെ കൊല്ലാൻ വേണ്ടി വന്നല്ലേ. ഇപ്പോ കല്യാണേച്ചിയുടെ അച്ഛനും ആ സരയുവിന്റെ അച്ഛനും തമ്മിൽ നല്ല അടുപ്പമാണ്. അവര് തമ്മിൽ ഗൂഢാലോചന ചെയ്ത് ഇനി കല്യാണേച്ചിയുടെ അച്ഛനും കല്യാണേച്ചിയുടെ നേരെ തിരിയുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ നിഷ? എന്തിനാണ് കല്യാണി ചേച്ചിയുടെ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞു കൂട്ടുന്നത്? അങ്ങേരെ എൻ്റെ അച്ഛനൊന്നും അല്ല, അങ്ങേരെ എൻ്റെ അച്ഛനെന്ന് പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല. അവനെന്നോ ഇവനെന്നോ ദുഷ്ടനെന്നോ കള്ളനെന്നോ എന്നും മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ എൻ്റെ അച്ഛനെന്ന് പറയാനായിട്ട് പാടില്ല. ഇതിങ്ങനെ നിഷയോട് പറഞ്ഞപ്പോഴേ നിഷയ്ക്ക് ആകെ ടെൻഷൻ തോന്നി. അല്ല, ഞാൻ പറഞ്ഞു വരുന്നതേ, കല്യാണി ചേച്ചി ഇവിടെ ഒരു ഈ സ്ഥാപനത്തിൽ ഒരു ഷെഫായിട്ട് കയറിയതാ. എന്നിട്ട് കല്യാണേച്ചിയുടെ ഉയർച്ച പെട്ടെന്ന് അവൾക്കത് സഹിക്കാൻ പറ്റിയിട്ടുമില്ല. ഇപ്പതേ മനോഹറിനെ കിട്ടിയത് അവൾ വലിയൊരു സംഭവമായിട്ടാണ് അവൾ കണക്ക് കൂട്ടുന്നത്. ഇനിയിപ്പോൾ മനോഹറും ഒരു തരികടയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സരയു തകർന്ന് തരിപ്പണമാകും. പിന്നെ അവളെ പിടിച്ചാൽ കിട്ടില്ല. അവൾ എന്തും ചെയ്യാനായിട്ട് മടിക്കാത്തൊരു സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം, നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം. ഇനി എന്ത് സൂക്ഷിക്കാനായിട്ട്, ഇനി സൂക്ഷിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരുപാട് സൂക്ഷിക്കണമെന്ന് കല്യാൺ കിരൺ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വലിയൊരിതൊന്നുമില്ല. അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, സരയുവിനെ എവിടം വരെയും പോകാനാ? അവള് സത്യങ്ങളെല്ലാം അറിയണം. സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ശരിക്കും തകരും. അവളുടെ അഹങ്കാരത്തിന് ശരിക്കും തിരിച്ചടി കിട്ടണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയൊക്കെ അവിടെ പറഞ്ഞ ആ ഒരു വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. അപ്പൊ പ്രകാശനാണെങ്കിൽ കല്യാണിയെ കാണാൻ വേണ്ടി ആ ഒരു കമ്പനിയിലേക്ക് വരിക. അപ്പൊ ഈ സെക്യൂരിറ്റി കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? ഇയാൾ ആദ്യം ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയതല്ലേ, വീണ്ടും ഇയാൾ വരണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ പ്രകാശൻ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന്, പിന്നെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അത് പിന്നെ എനിക്ക് കല്യാണി മോളെ ഒന്ന് കാണാൻ വേണ്ടി. അയ്യടാ, കല്യാണി മോളെ കാണാൻ വേണ്ടി. എന്നിട്ട് എന്തിനാ വിലയിൽ തരകിട ഒപ്പിക്കാൻ വേണ്ടിയാണോ? അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ആദ്യം കല്യാണി മേഡം തന്നെയല്ലേ നിങ്ങളെവിടെ നാട്ടിൽ പായിച്ചത്, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്? അല്ല, എനിക്കൊന്ന് കണ്ടാ കൊള്ളാവുന്നുണ്ട്, ദേ എടോ ഞാനാളാകെ മാറിയടോ എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പത്തേ രതീഷ് വരുന്നു. അപ്പൊ രതീഷ് വന്നിട്ട്, ആഹാ ഇത് ആരാ വന്നിരിക്കുന്നത്, എന്തിനാണാവോ ഇങ്ങോട്ട് ഞൊണ്ടി ഞൊണ്ടി വന്നത്, നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? അതല്ലടാ മോനെ, എനിക്ക് കല്യാണിയെ ഒന്ന് കാണണോടാ. ആഹാ, കല്യാണിയെ കാണണോന്നാ?
അതിന് കല്യാണിയെ കാണുന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അടുത്ത എന്തടവുമായിട്ടാ കല്യാണിക്ക് എന്ത് തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാ നിങ്ങൾ വന്നത്? എടാ ഞാൻ പറഞ്ഞ നീ വിശ്വസിക്കൂലടാ. എടാ ഞാൻ മാറിയടാ. എടാ എൻ്റെ അമ്മ മാറിയില്ലേ, അപ്പൊ പിന്നെ ഞാനും മാറിയത് എന്താ നിങ്ങൾ വിശ്വസിക്കാത്തത്? ഹാ, നിങ്ങൾ മാറൂലടോ, നിങ്ങൾ ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യാ. നിങ്ങൾ പല പ്രാവശ്യം ഇതേപോലുള്ള കുറെ ഡയലോഗുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ നിങ്ങളെ ഒന്ന് കാണണമെന്നും നിങ്ങളുടെ മുഖത്ത് നോക്കണമെന്നൊക്കെ കല്യാണി വിചാരിച്ച് നിങ്ങൾ അടുത്ത് വന്നൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോഴും കല്യാണിയെ നിങ്ങൾ ആട്ടിപ്പായിക്കായിരുന്നു. ഒന്ന് മോളെയൊന്ന് താനൊന്ന് മോളെയൊന്ന് വിളിച്ച് കേൾക്കാൻ വേണ്ടി കല്യാണി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങളത് ചെയ്തിട്ടില്ല. ആ പാവം കല്യാണിയെ എന്തോരം മാത്രം നിങ്ങൾ ദ്രോഹിച്ചു. പെൺമക്കളെല്ലാം നിങ്ങൾക്ക് ദുശകുനങ്ങളാണല്ലോ. എൻ്റെ ഭാര്യ അത്രയും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ കല്യാണിയാണ് കൂടുതൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോഴേ നിങ്ങളുടെ മുഖം കാണുന്നത് പോലും കല്യാണിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എടാ മോനെ, എടാ ഞാനിതൊന്ന് കൊടുത്തോട്ടേടാ. ആഹാ, എന്താ ഇത്, നോക്കട്ടെ, എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശിന്റെ കയ്യിൽ നിന്ന് ആ ഒരു കവർ മേടിക്കുക. പ്രകാശിന് ഭയങ്കര സന്തോഷം. ആഹാ, കുട്ടിയുടുപ്പാണല്ലോ, ഇത് ആർക്ക് വേണ്ടിയാ? അത് പിന്നെ കല്യാണിക്ക് വേണ്ടി. ഓ, കല്യാണി ഇപ്പൊ കുട്ടിയുടുപ്പാണ് ഇടുന്നത്? അതല്ല, കല്യാണിയുടെ മകനില്ലേ, മകന് വേണ്ടിയാണ്. ആഹാ, മകന്റെ കാര്യമൊക്കെ ഓർക്കുന്നുണ്ടോ ഇങ്ങേര്? കൊള്ളാലോ. പക്ഷേ ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചിരിക്കത്തോന്നാണോ നിങ്ങളുടെ വിചാരം? മോനേടാ, ഞാൻ ഇത് കൊടുത്തിട്ട് പെട്ടെന്ന് പൊയ്ക്കോളാടാ, എനിക്കിത് കൊടുത്താൽ മാത്രം മതിയടാ, എനിക്ക് കല്യാണി ഒന്ന് കാണണം. എടാ എൻ്റെ മനസ്സ് മാറിയെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ലടാ എന്നൊക്കെ ഇവിടെ സംസാരിക്കണം. ശരി, ഏതായാലും നിങ്ങൾ കൊണ്ടുവന്നല്ലേ, നിങ്ങളിത് പിടിക്ക്, ഞാൻ ഏതായാലും അകത്ത് പോയി ചോദിക്കട്ടെ, അതിനുശേഷം നിങ്ങൾ അകത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രതീഷ് നേരെ അകത്തേക്ക് കയറി കിരണിനോടും കല്യാണിയോടും സംസാരിക്കുകയാണ്. അതേ, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ? ആ കടുവ. ഇയാളെന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? ആദ്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ അയാൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് നമ്മളെ ശല്യപ്പെടുത്തുന്നത്? എന്താ കിരണേട്ടാ ഇത് എന്ന് ചോദിക്കുകയാണ്. ആ, ഇയാളിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു ലക്ഷ്യമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, കവറിൽ ഒരു കുട്ടിയുടുപ്പാ എന്ന് പറയാ. കുട്ടിയുടുപ്പോ? ശേ, ഇയാളെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ. ഇനി കുട്ടിയുടുപ്പം കൊണ്ട് അയാളുടെ മനസ്സിലെ ലക്ഷ്യം എന്താണാവോ? എന്തായാലും അയാളോട് ഇങ്ങോട്ട് വരാൻ പറ രതീഷേ. ഇനിയിപ്പോൾ അയാളെ ഇപ്പോൾ അങ്ങോട്ട് പറഞ്ഞയക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. അയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണമല്ലോ. ശരി, എങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഏതായാലും പ്രകാശനോട് ഇങ്ങോട്ട് വരാനായിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് അവിടെ നിന്ന് പോവുകയാണ്. പ്രകാശനാണെങ്കിൽ ആകെ സ്തംഭിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.